നമസ്കാരം. സമ്പദ് വ്യവസ്ഥയെല്ലാം തകർന്ന് കുത്തുപാളയെടുത്ത പാകിസ്ഥാന്റെ കൂട്ടുപിടിച്ച് ഭാരതത്തിനെതിരെ പ്രവർത്തിച്ച ചൈനയാണ് ഇത്രയും നാൾ നമ്മൾ കണ്ടത്. എന്നാൽ അവസാനം നിലനിൽപ്പിനു വേണ്ടിയാണെങ്കിലും ഭാരതത്തിന്റെ വഴിയെ വരാൻ തന്നെ ചൈന ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ട്രംപ് ഭരണകൂടം ചൈനയെ ഇപ്പോൾ അടപടലം തീ ചുട്ടിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി ഒറ്റയ്ക്ക് പോരാടാൻ ചൈനയ്ക്ക് കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഒരു അനുനയന ശ്രമമാണ് ചൈനയിൽ നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇന്ത്യയുമായി കൂടുതൽ സഹകരണത്തിന് തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ചൈന. US president Donald Trump അധികാരമേറ്റതിന് പിന്നാലെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ അമിതമായ തീരുവ കാരണം ചൈനയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ കാര്യമായ വിള്ളൽ വീണ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുമായി കൂടുതൽ അടുക്കാൻ മേഖലയിലെ പ്രബല ശക്തി കൂടിയായ ചൈന ശ്രമം തുടങ്ങിയത്. ചൈനയും ഇന്ത്യയും പരസ്പരം വിജയത്തിന് സംഭാവന നൽകുന്ന പങ്കാളികളായിരിക്കണം. വ്യാളിയും ആനയും ഉൾപ്പെടുന്ന നൃത്തമാണ് ഇരുവിഭാഗത്തിനും അനുയോജ്യമായ ഏക തെരഞ്ഞെടുപ്പ്. ചൈനയിലെ ഒരു നൃത്ത രീതിയെ സൂചിപ്പിച്ചുകൊണ്ട് ചൈനീസ് പാർലമെന്റിന്റെ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പറഞ്ഞു. പരസ്പരം താഴ്ത്തിക്കെട്ടുന്നതിനു പകരം പരസ്പരം പിന്തുണയ്ക്കുക എന്നതാണ് ചൈനയുടെയും ഇന്ത്യയുടെയും അവരുടെ ജനങ്ങളുടെയും അടിസ്ഥാന താൽപര്യങ്ങളെ സേവിക്കുന്ന യഥാർത്ഥ പാത. ചൈനയും ഇന്ത്യയും കൈകോർക്കുമ്പോൾ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ കൂടുതൽ ജനാധിപത്യത്തിനും ശക്തമായ ഒരു ആഗോള ദക്ഷിണേന്ത്യക്കുമുള്ള സാധ്യതകൾ വളരെയധികം മെച്ചപ്പെടും, വാങ് യി ഇത് പറയുന്നുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സഹകരണ പങ്കാളിത്തം മാത്രമാണ് ഇരു രാജ്യങ്ങളുടെയും അടിസ്ഥാന താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനും ആഭ്യന്തര ബന്ധങ്ങളെ നിയന്ത്രിക്കുന്ന അടിസ്ഥാന മാനദണ്ഡങ്ങൾ സംരക്ഷിക്കുന്നതിനും ഉള്ള ഏക മാർഗമെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി എടുത്തു പറയുന്നു. ചൈന ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കിഴക്കൻ ലഡാക്കിൽ 4 വർഷത്തോളം നിലനിന്ന സൈനിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും തമ്മിൽ നടന്ന വിജയകരമായ കൂടിക്കാഴ്ചയെ തുടർന്ന് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുന്നുവെന്നാണ് വാങ് യി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. നേരത്തെ കിഴക്കൻ ലഡാക്കിലെ അവസാന 2 സംഘർഷ കേന്ദ്രങ്ങളായ ഡെപ്സാങ്ങിൽ നിന്നും ഡെംചോക്കിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കുന്നതിനുള്ള കരാർ ഉറപ്പിച്ചതിന് പിന്നാലെ ഇന്ത്യയും ചൈനയും ഈ പ്രക്രിയ പൂർത്തിയാക്കിയിരുന്നു. കരാർ അന്തിമമാക്കി 2 ദിവസത്തിന് ശേഷം പ്രധാനമന്ത്രി മോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും ഒക്ടോബർ 23-ന് ഖസായിൽ നിന്ന് ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം ചൈനയുടെ പുതിയ നീക്കം US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉറ്റുനോക്കുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് മേഖലയിൽ ചൈനയോട് എതിർത്ത് നിൽക്കുന്ന സുപ്രധാന കക്ഷി എന്ന നിലയിൽ USന് ഇന്ത്യ ആവശ്യമാണ്. എന്നാൽ പുതിയ തീരുവ നിയമവും മറ്റും ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിന് അടിത്തറ പാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മെക്സിക്കോയ്ക്ക് ചുമത്തിയ അധിക താരിഫുകൾക്ക് പകരമായി തിരികെ താരിഫ് ഏർപ്പെടുത്തുമെന്ന് മെക്സിക്കോ പ്രസിഡന്റ് ക്ലോഡിയ ഷീൻബോങ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതോടെ ട്രംപ് ആരംഭിച്ച വ്യാപാര യുദ്ധം കൂടുതൽ രൂക്ഷമാകും.
കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള സാധനങ്ങൾക്ക് 25% താരിഫാണ് ട്രംപ് ഏർപ്പെടുത്തിയത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.